കേന്ദ്രങ്ങളും നോക്കിയാലും എം എൽ എയുടെ ഫണ്ട് ഏതാണ്ട് എല്ലായിടത്തും എത്തപ്പെട്ടിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ ഒരു കാലഘട്ടം ബഹുമാന്യനായിട്ടുള്ള നമുക്ക് ഏറ്റവും ഏറ്റവും പ്രിയങ്കരനായിരുന്ന സഖാവ് കോടിയേരി, അദ്ദേഹത്തെ ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു. അതോടൊപ്പം ഈ ഒരു കാലഘട്ടം ബഹുമാനപ്പെട്ട സ്പീക്കർ, ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് എ എൻ ഷംസീർ, അദ്ദേഹം ഇവിടെ എം എൽ എ ആയിരിക്കുന്ന ഈ ഒരു ഘട്ടം ഒട്ടേറെ പ്രവർത്തനങ്ങൾ ആരോഗ്യ മേഖലയും എല്ലാ മേഖലകളിലും ഉണ്ടായിട്ടുണ്ട്. ഞാൻ സംസാരിക്കുമ്പോൾ ആരോഗ്യ മേഖലയെക്കുറിച്ച് പറയും. ഉദാഹരണം, തലശ്ശേരി അമ്മയും കുഞ്ഞും ബ്ലോക്ക് ജനുവരി മാസത്തിൽ ആറ് നില കെട്ടിടമാണ്, ബഹുനില കെട്ടിടം കിഫ്ബിയിലൂടെ ഫണ്ട് സാധ്യമാക്കി തലശ്ശേരിക്കുള്ള സമ്മാനമാണ്. ബഹുമാനപ്പെട്ട സ്പീക്കറുടെ വളരെ നിതാന്തമായ പരിശ്രമം, ഇടപെടൽ അതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളത് കാണാൻ കഴിയും. അതോടൊപ്പം നമ്മുടെ ജി എച്ചിന് വേണ്ടി ബജറ്റിൽ അനുവദിച്ച പത്ത് കോടി രൂപയുണ്ട്. സാങ്കേതികമായ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കടൽ കാറ്റും ഏറ്റ് നമുക്ക് അവിടെ തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ നമ്മൾ നേരിട്ട പുതിയ നിർമ്മാണങ്ങൾ നടത്തുന്നതിനുള്ള തടസ്സങ്ങളും മറ്റ് സാങ്കേതിക തടസ്സങ്ങളും ഒക്കെ തന്നെ. ഈ ഒരു പുതിയ ജി എച്ചിൻ്റെ കെട്ടിടം ഉയരുമ്പോൾ തന്നെ ഇവിടെ പഴയ കെട്ടിടത്തിൽ ഒരു മെയിൻ്റനൻസ് നടത്തി അത് ജനങ്ങൾക്ക് ഉപകാരപ്രദ ആകുന്ന നിലയിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. ഈ കഴിഞ്ഞ് നമ്മൾ ഉദ്ഘാടനം ചെയ്ത ചൊക്ലി കുടുംബാരോഗ്യ കേന്ദ്രം, ബഹുമാനപ്പെട്ട എം എൽ എയുടെ ഫണ്ട്, ബഹുമാനപ്പെട്ട സ്പീക്കർ അദ്ദേഹത്തിന്റെ എം എൽ എ ഫണ്ട് ഉപയോഗിച്ചിട്ടുണ്ട് എഴുപത്തഞ്ച് ലക്ഷം, പിന്നെ ഒരു തൊണ്ണൂറ്റൊമ്പത് ലക്ഷം, അവിടെ നിന്ന് ഒരു കോടി എഴുപത്തിനാല് ലക്ഷം. ജനകീയ കമ്മിറ്റി ഫണ്ട് അവിടെ അനുവദിച്ചു അറുപത്തിരണ്ട് ലക്ഷം രൂപ. ആരോഗ്യ കേരളത്തിന് പതിനഞ്ച് ലക്ഷം രൂപ. പന്നിയൂരിൽ എം എൽ എ ആസ്തി വികസന ഫണ്ട് ഒന്നര കോടി രൂപ. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഹെൽത്ത് ഗ്രാന്റ് ഇരുപത്തഞ്ചര ലക്ഷം രൂപ. ഇവിടെയും പഞ്ചായത്തിന്റെ ഫണ്ട് വി- വിനിയോഗിച്ചിട്ടുണ്ട് ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് വേണ്ടി. ജനകീയ ആരോഗ്യ കേന്ദ്രം ചമ്പാട് അമ്പത്തഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മാണം അവിടെ നടന്നു വരികയാണ്. ന്യൂമാഹിയിൽ അവിടെയും നിർമ്മാണ പ്രവർത്തനം ആരോഗ്യ കേരളം എൻ എച്ച് എം പതിനഞ്ച് ലക്ഷം, ഗ്രാമപഞ്ചായത്ത് പതിനഞ്ച്, ബ്ലോക്ക് ഇരുപത്തിമൂന്ന്, പിന്നെ ജനകീയമായിട്ടുള്ള സംഭാവന വഴിയുള്ളത്. ജനകീയ ആരോഗ്യ കേന്ദ്രം ന്യൂമാഹിയിൽ എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് പണം അനുവദിച്ചു തൊണ്ണൂറ്റൊൻപത് ലക്ഷം. കതിരൂരിൽ എം എൽ എ ഫണ്ട് തൊണ്ണൂറ്റൊമ്പത് ലക്ഷം, ഹെൽത്ത് ഗ്രാന്റ് അൻപത്തഞ്ച് ലക്ഷം. നിർമ്മാണത്തിന്റെ പ്ലാനൊക്കെ പൂർത്തിയാക്കി ടെൻഡർ നടപടിയിലേക്ക് കടന്നിട്ടുണ്ട്. അവിടെ നമുക്ക് എൻ ക്യു എ എസിന്റെ പുനരംഗീകാരവും കായകൽപ്പ അവാർഡൊക്കെ ലഭിച്ച സ്ഥലം കൂടിയാണ്. അതുപോലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ചാലിൽ എം എൽ എ ഫണ്ട് തൊണ്ണൂറ്റൊൻപത് ലക്ഷം, ആർദ്രം ഫണ്ട്, ആരോഗ്യ വകുപ്പിന്റെ ഫണ്ട് പതിനഞ്ച് ലക്ഷം രൂപ. നഗര പ്രാഥമിക ആരോഗ്യ കേന്ദ്രം കോളശ്ശേരി. അങ്ങനെ ഇനി നമ്മൾ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന കോടിയേരി കുടുംബാരോഗ്യ കേന്ദ്രം. എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളും നോക്കിയാൽ മികച്ച വികസനം ഈ ഘട്ടത്തിൽ സാധ്യമായിട്ടുണ്ട്. അതുപോലെ രാജ്യത്തിന്റെ ആരോഗ്യ ഭൂപടത്തിൽ പ്രത്യേകമായി അടയാളപ്പെടുത്തപ്പെടും തലശ്ശേരി മലബാർ ക്യാൻസർ സെന്ററിലൂടെ. എം സി സിയിൽ തൊട്ടടുത്താണ് ബഹുമാനപ്പെട്ട സ്പീക്കർ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത കിഫ്ബിയിലൂടെ അനുവദിച്ച ബഹുനില ബ്ലോക്കിന്റെ കെ- നിർമ്മാണം അത് പൂർത്തീകരിച്ച കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. മുഖ്യധാര മാധ്യമങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യില്ല, പക്ഷേ രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച ക്യാൻസർ ചികിത്സ, അതിൽ ഒട്ടേറെ ഉദാഹരണങ്ങളുണ്ട്. റെറ്റിനോബ്ലാസ്റ്റോമയുമായി ബന്ധപ്പെട്ട് കണ്ണിൻ്റെ ആ, കണ്ണിനുണ്ടാകുന്ന ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ട് കണ്ണ് എടുത്തു മാറ്റാതെ തന്നെ ക്യാൻസർ ട്രീറ്റ്മെന്റ് നൽകാൻ കഴിയും. രാജ്യത്ത് നാല് ആശുപത്രികളെ അങ്ങനെ ചെയ്യുള്ളൂ. അതിലൊന്ന് നമ്മുടെ മലബാർ ക്യാൻസർ സെന്ററാണ് തലശ്ശേരിയിലെ. കാർട്ടി സെൽ തെറാപ്പി, ക്യാൻസറിന്റെ ബാധിച്ച കോശങ്ങളെ ക്യാൻസർ ഇല്ലാത്ത കോശങ്ങൾ കൊണ്ട് ചികിത്സിക്കുന്നു കാർട്ടി സെൽ തെറാപ്പി. രാജ്യത്ത് അപൂർവമായിട്ട് മാത്രമേ ഈ ചികിത്സ സർക്കാർ സംവിധാനത്തിൽ ഉള്ളൂ. ആ, ഒരു സർക്കാർ സ്ഥാപനം ഈ നിലയിൽ എനിക്ക് തോന്നുന്നു രാജ്യത്ത് ആദ്യമായി തന്നെ ചെയ്യുന്നു. അത് മലബാർ ക്യാൻസർ സെന്ററാണ്. മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സ്വകാര്യ മേഖലയിൽ പതിനഞ്ചും ഇരുപതും ലക്ഷം രൂപ സൗജന്യമായി മലബാർ ക്യാൻസർ സെന്ററിൽ ചെയ്യുന്നു, അല്ലെങ്കിൽ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി വഴി ചെയ്യുന്നു.